എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് യൂത്ത് വെൽഫെയർ ബോർഡിലേക്ക് ഇപ്പോൾ ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. വിവിധ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷാ ഫോം പൂരിപ്പിച്ച് പോസ്റ്റ് വഴി അയക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ കേരള സ്റ്റേറ്റ് യൂത്ത് വെൽഫെയർ ബോർഡാണ് ഇപ്പോൾ Clerk cum Data Entry Operator, Office Attendant തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചത്. ഈ തസ്തികകളിലേക്ക് ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തസ്തികകൾ നോക്കാം. ആദ്യത്തെ post Clerk cum Data Entry Operator ആണ്. യോഗ്യത വേണ്ടത് 10-ാം ക്ലാസ്സോ തത്തുല്യമായ പരീക്ഷയോ ജയിച്ചിരിക്കണം. കൂടാതെ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള തത്തുല്യമായ ഡാറ്റ എൻട്രി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ തസ്തികയിലേക്ക് 10-ാം ക്ലാസ്സും കൂടാതെ ഡാറ്റ എൻട്രി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 36 വയസ്സ് കവിയരുത്. നിയമന രീതി ദിവസവേതന അടിസ്ഥാനത്തിലാണ്. ഒഴിവുകളുള്ള ജില്ല കണ്ണൂർ 1, പാലക്കാട് 1 ആണ്. വേതനം ലഭിക്കുന്നത് പ്രതിദിനം 755 രൂപയായിരിക്കും വേതനം ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോസ്റ്റ്. അടുത്തത് ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. ഈ തസ്തികയിലേക്ക് യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം, പക്ഷേ ബിരുദം ഉണ്ടാവാൻ പാടില്ല. അതായത് ഏഴാം ക്ലാസ് പാസ്സായിട്ടുണ്ടായിരിക്കണം, പക്ഷേ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 36 വയസ്സ് കവിയരുത്. ദിവസവേതന അടിസ്ഥാനത്തിലാണ്. ഒഴിവുകളുള്ളത് ഇടുക്കി 1, കോഴിക്കോട് 1 ആണ്. വേതനം ലഭിക്കുന്നത് പ്രതിദിനം 675 രൂപയായിരിക്കും. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. ക്ലർക്ക് ആണെന്നുണ്ടെങ്കിൽ 10-ാം ക്ലാസ്സും ഡാറ്റ എൻട്രി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഓഫീസ് അറ്റൻഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഏഴാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്, പക്ഷേ ഡിഗ്രി ഉണ്ടാവാനായിട്ട് പാടില്ല. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒഴിവുകൾ ഉള്ള ജില്ലകളിലുള്ള അപേക്ഷകർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അതായത് ഇപ്പോൾ കണ്ണൂർ, പാലക്കാട്, ഇടുക്കി, കോഴിക്കോട് ഈ 4 ജില്ലകളിലുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഒഴിവില്ലാത്ത ജില്ലകളിലെ അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അഭിമുഖത്തിൻ്റെയും ഡാറ്റ എൻട്രി ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും ക്ലർക്ക് കം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ നിയമനം വരുന്നത്. ഡാറ്റ എൻട്രി ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ടൈപ്പ് റൈറ്റിംഗ് ആയിരിക്കും വരുന്നത്. മലയാളം ഉണ്ടാകും, ഇംഗ്ലീഷും ഉണ്ടാകും. അപ്പോൾ Clerk cum Data Entry Operator ആണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, കൂടാതെ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇനി ഓഫീസ് അറ്റൻഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം വരുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷകൾ പൂരിപ്പിച്ചിട്ട് ഡിസംബർ 21 വൈകുന്നേരം 5 മണിക്കകം ബയോഡേറ്റയും യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം തപാൽ വഴി അയക്കേണ്ടതാണ്. ഈ പറഞ്ഞ പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്.
അപ്പോൾ അപേക്ഷകൾ പോസ്റ്റ് വഴി അയക്കേണ്ട വിലാസം: മെമ്പർ സെക്രട്ടറി, കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്, ദൂരദർശൻ കേന്ദ്രത്തിന് സമീപം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 43. ഫോൺ നമ്പർ 04712733139. കൂടാതെ 04712733602. ഇതാണ് അഡ്രസ്സ്. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. ഇതാണ് അപേക്ഷാ ഫോം. ഈ അപേക്ഷ ഫോം ഫില്ല് ചെയ്തിട്ടാണ് നിങ്ങൾ പോസ്റ്റ് വഴി അയക്കേണ്ടത്. അപേക്ഷ ഫോം ഫില്ല് ചെയ്യാനുള്ള സാധാരണ കാര്യങ്ങൾ തന്നെയുള്ളൂ. ഇവിടെ ഫോട്ടോ ഒട്ടിക്കുക, പേര്, ജില്ല, ലിംഗം, ജനനത്തീയതി, ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. കാറ്റഗറി ഏതാണെന്നുള്ളത് കൊടുക്കണം. പിന്നെ ഇമെയിൽ ID, Aadhaar നമ്പറെ കൊടുക്കുക. പിന്നീട് ഈ ആപ്ലിക്കേഷന് കൂടെ സർട്ടിഫിക്കറ്റുകളുടെയും അതുപോലെ തന്നെ ഏജ് പ്രൂഫിൻ്റെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. ഇത് ക്ലാർക്ക് കം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ആപ്ലിക്കേഷൻ ഫോമാണ്. ഇതാണ് ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്കുള്ളത്. അപ്പോൾ രണ്ടിനും രണ്ട് അപേക്ഷയാണ്. കൃത്യമായിട്ട് നിങ്ങൾ അപേക്ഷ നോക്കിയിട്ട് അയക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ അപേക്ഷ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. താല്പര്യമുള്ളവർ അപേക്ഷയോടൊപ്പം നിങ്ങളുടെ ഡോക്യുമെൻസിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. തസ്തികകൾ വരുന്നത് clerk cum data entry operator, അതുപോലെ തന്നെ ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. ഇതിലേക്ക് 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.